ഓക്കെ, അപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ സാനഡോ എന്നൊരു വീട്ടിലെത്തിയാൽ ചില പഴക്കം ചെന്ന താളിയോലകൾ നമുക്ക് കാണാം. 146 വർഷം പഴക്കമുള്ള മഹാഭാരതം കിളിപ്പാട്ടിന്റെ പൂർണ്ണ രൂപമാണ് ഈ താളിയോലയിലുള്ളത്. മലയാള ലിപിയിൽ എഴുതിയ ഈ ഗ്രന്ഥം വൈദ്യ കുടുംബമായ നീലേശ്വരം കരിപ്പോത്ത് തറവാട്ടുകാരുടെ പിൻതലമുറക്കാരുടെ കൈകളിൽ ഇപ്പോഴും ഭദ്രമാണ്.
ഒരു ദിനം തൽപ്രസാദത്താൽ വരം കിട്ടിയ ഗാന്ധാരിക്ക് ഗർഭവുമുണ്ടായി എന്നുതല്ലോ കേട്ടതു ഇപ്പോൾ.
നീലേശ്വരത്തെ കുഞ്ഞിക്കേളു വൈദ്യരുടെ പിൻതലമുറയിൽപ്പെട്ട കെ പ്രസന്നനും ഭാര്യയും അധ്യാപികയുമായ പി സതിയുമാണ് തലമുറയായി കൈമാറിക്കിട്ടിയ താളിയോലകൾ നിധി പോലെ കാത്തുസൂക്ഷിക്കുന്നത്. 45 സെന്റിമീറ്റർ നീളവും 4 സെന്റിമീറ്റർ വീതിയുമുള്ള 270 പനയോലകളിലായാണ് കാവ്യം എഴുതിയിരിക്കുന്നത്.
ഇത് എൻ്റെ ഒരു പാരമ്പര്യ സ്വത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ അമ്മാവന്മാരും അങ്ങനെയുള്ളവരൊക്കെ പണ്ട് പാരായണം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഭാഗവതത്തിൻ്റെ കുറച്ച് ഇത് മാത്രമേ അതിനകത്ത് ഉള്ളൂ, കിട്ടിയിട്ടുള്ളൂ.
ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ മലയാളത്തിൽ പകർത്തിവച്ചിരിക്കുന്ന മറ്റൊരു ഗ്രന്ഥവും ഇവിടെയുണ്ട്. 28 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയിലുമുള്ള 21 പനയോലകളിലാണ് അതെഴുതിയത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ച് ചില ഓലകളുടെ അരിക് നശിച്ചെങ്കിലും ഇന്നും അത് അമൂല്യനിധിയായി കാത്തുസൂക്ഷിക്കുന്നുണ്ട്. അത്യപൂർവമായ താളിയോല ശേഖരം പുരാവസ്തു ഡയറക്ടർ ഡോക്ടർ ഇ ദിനേശനും കോഴിക്കോട് പഴശ്ശിരാജ മ്യൂസിയം ഓഫീസർ കെ കൃഷ്ണരാജും നേരിട്ടെത്തി പരിശോധിച്ചിരുന്നു. ഒരു മണിക്കൂറോളമെടുത്ത് ഇത് വായിച്ച വിദഗ്ധർ മലയാളത്തിലെഴുതിയ തീയതി കണ്ടെത്തി. അത് കണക്കാക്കിയാണ് ഓല ഗ്രന്ഥത്തിന് 146 വർഷം പഴക്കമുണ്ടെന്ന് വ്യക്തമാക്കിയത്.
ഞാൻ ഇതിൻ്റെ അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം എന്നുള്ള രീതിയിൽ അവരിവിടെ വന്ന് എനിക്ക് ഇതിന് വായിച്ചെടുക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു തരികയും ഇതിൻ്റെ ഒരു കാലഗണന 146 വർഷം മുമ്പുള്ള മഹാഭാരതം കിളിപ്പാട്ടാണ് ഈ വലിയ ഗ്രന്ഥത്തിലിരിക്കുന്നതെന്ന് അവരാണ് നമുക്ക് നിശ്ചയിച്ച് തന്നത്.
ശാസ്ത്രീയ രീതിയിൽ രണ്ട് ഓല ഗ്രന്ഥങ്ങളും സ്വന്തം വീട്ടിൽ തന്നെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഇരുവരും പുരാവസ്തു വകുപ്പിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. News Malayalam, Kasaragod.